Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനലിൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് മഞ്ഞളിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ശ്വാസകോശ പ്രശ്നങ്ങൾക്ക് ശ്വാസകോശ പ്രശ്നങ്ങൾക്കും അലർജിക്കുമെല്ലാം സഹായകമാണ് മഞ്ഞൾ. രാവിലെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചെറു ചൂടുള്ള വെള്ളത്തിൽ ചേർത്ത് കുടിക്കുന്നത് കഫം അലിയിക്കുകയും അങ്ങനെ കഫക്കെട്ടില്ലാതാക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. തൊണ്ടയിലെ അണുബാധ പോലുള്ള പ്രശ്നങ്ങൾക്ക് ഇത് മികച്ചൊരു പരിഹാരമാണ്. ക്യാൻസറിനെ തടയുന്നു. മഞ്ഞളിൽ അടങ്ങിയിരിക്കുന്ന കുർക്കുമിന് ക്യാൻസറിനെ പ്രതിരോധിക്കാനുള്ള കഴിവുണ്ട്. ട്യൂമർ ഇല്ലാതാക്കാനും ക്യാൻസർ സെല്ലുകൾ മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുന്നത് തടയാനും മഞ്ഞൾ സഹായിക്കുന്നു. ഹൃദയാരോഗ്യത്തിന് മഞ്ഞളിൽ കുർക്കുമിൻ എന്ന ശക്തമായ ആൻറ്റി ഓക്സിഡന്റും ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുന്നതിന് ഇത് സഹായിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ മരണകാരണങ്ങൾ ഹൃദ്രോഗങ്ങളാണ്. എല്ലുകളുടെ ആരോഗ്യത്തിന് മഞ്ഞളിൽ ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ഓസ്റ്റിയോപെറോസിസ് ഉള്ളവരിൽ വേദന കുറയ്ക്കാനും ചലനം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. കൂടാതെ സന്ധികളുടെ വീക്കം തടയാനും സന്ധിവാതവുമായി ബന്ധപ്പെട്ട കാഠിന്യം, വേദന എന്നിവ കുറയ്ക്കാനും മഞ്ഞൾ സഹായിക്കുമെന്ന് ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നു. തലച്ചോറിന്റെ ആരോഗ്യത്തിന് മഞ്ഞളിലെ കുർക്കുമിൻ തലച്ചോറിനെ വിവിധ ഓക്സിഡേറ്റീവ് ഘടകങ്ങളിൽ നിന്ന് സംരക്ഷിക്കുകയും തലച്ചോറിന്റെ ആരോഗ്യം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. അൾഷിമേഴ്സ് രോഗസാധ്യത കുറയ്ക്കാനും മഞ്ഞൾ സഹായിക്കുന്നു. കൂടാതെ ഓർമ്മശക്തിയും ശ്രദ്ധയും മെച്ചപ്പെടുത്താൻ മഞ്ഞൾ സഹായിക്കുമെന്ന് ചില പഠനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കൊളസ്ട്രോൾ കുറയ്ക്കുന്നു. മഞ്ഞൾ കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിന് നല്ലതാണ്. ഇതിലുള്ള ആന്റി ഓക്സിഡന്റാണ് കൊളസ്ട്രോളിനെ കുറയ്ക്കുന്നത്. മാത്രമല്ല നല്ല കൊളസ്ട്രോളായ എച്ച് ഡി എല്ലിന്റെ അളവ് വർദ്ധിപ്പിക്കുകയും ചീത്ത കൊളസ്ട്രോളിനെ ഇല്ലാതാക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ദഹനത്തിന് മഞ്ഞൾ ദഹനം മെച്ചപ്പെടുത്താൻ സഹായിക്കുകയും വായുകോപം, വയർവീക്കം എന്നിവ കുറയ്ക്കുകയും ചെയ്യുന്നു. ദഹന പ്രശ്നങ്ങൾക്ക് പ്രധാന കാരണമാകുന്നത് ദഹിക്കാത്ത കൊഴുപ്പുകളാണ്. മഞ്ഞൾ കൊഴുപ്പുകൾ ദഹിപ്പിക്കാനും ദഹന പ്രശ്നങ്ങൾ തടയാനോ ഇല്ലാതാക്കാനോ ഉള്ള ശരീരത്തിന്റെ കഴിവ് മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. ശരീരഭാരം കുറയ്ക്കുന്നു. അമിതവണ്ണവും കൊഴുപ്പും കുറയ്ക്കാനുള്ള നല്ലൊരു വഴിയാണ് മഞ്ഞൾ ഭക്ഷണത്തിൽ ചേർക്കുന്നത്. ഇത് ശരീരത്തിലെ കൊഴുപ്പ് കത്തിച്ചു കളയുന്നു. ശരീരത്തിന്റെ അപചയ പ്രക്രിയ ശക്തിപ്പെടുത്തിയും ടോക്സിനുകൾ പുറന്തള്ളിയുമാണ് ഇതിന് സഹായിക്കുന്നത്. ചർമ്മ ആരോഗ്യത്തിന് ശരീരത്തിലെ ടോക്സിനുകൾ പുറന്തള്ളുന്നത് ചർമ്മത്തിനേറെ നല്ലതാണ്. മഞ്ഞൾ മുഖത്ത് പുരട്ടുന്നതും മഞ്ഞൾ വെള്ളം കുടിക്കുന്നതുമെല്ലാം ചർമ്മത്തിന് ഗുണം ചെയ്യുന്നു. മുഖക്കുരു പോലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ഇത് സഹായിക്കും. ഇതിലെ ആന്റി ബാക്ടീരിയ, ആന്റി ഓക്സിഡന്റ് ഗുണങ്ങൾ ചർമ്മത്തിന്റെ വിവിധ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ്. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് മഞ്ഞൾ ഭക്ഷണത്തിൽ ചേർക്കുന്നത് കൊണ്ടും അല്പം മഞ്ഞൾപ്പൊടി ചെറു ചൂടുള്ള വെള്ളത്തിൽ കലർത്തി വെറും വയറ്റിൽ കുടിക്കുന്നത് കൊണ്ടും നമ്മുടെ ശരീരത്തിൽ ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും മഞ്ഞളിന്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.